ഹായ്, കെ കെ ചേട്ടനാണേ. ഇന്ന് ഇരുപത്തഞ്ചിന്റെ സെറ്റ് അടൂരിൽ നിന്ന് നമ്മുടെ വൈഗാ മോള് പറഞ്ഞിട്ട് വേണ്ടി എടുക്കാനായിട്ടാ. ഒരുപാട് മാലകൾ വേണം ചേട്ടാ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വളച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കഴുത്ത് നിറച്ച് മാലകൾ വേണം ചേട്ടാ. അപ്പോൾ അങ്ങനെ ചെയ്ത് തരണം ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഹാപ്പി. കാരണം കൊച്ചു അങ്ങനെ പറഞ്ഞല്ലേ അല്ലേ? അല്ലടാ പ്രസാദം, ഞാനും പ്രസാദം കൂടിയാണ് ഇത് സെറ്റ് ചെയ്തത്, ഞാനും പ്രസാദം കൂടിയാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ പിന്നെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒന്ന് നഗാസിന്റെ മാല വേണമെന്ന് പറഞ്ഞ് എനിക്ക് പാലൊക്കെ വേണം ചേട്ടാ. പിന്നെ ചേട്ടൻ്റെ ഇഷ്ടത്തിന് അങ്ങ് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ പിച്ചുമുട്ട് മാല ഞാൻ ഒഴിവാക്കാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിച്ചുമുട്ട, അത് ഞാൻ ചേർത്തു. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് കൊലുസും പയ്യനുള്ള മാല വേണം മസ്റ്റായിട്ടും. പയ്യൻ എന്തായാലും മാല ഇട്ട് കൊടുത്താലേ പറ്റുള്ളൂ ചേട്ടാന്ന് പറഞ്ഞു. എന്തായാലും പയ്യന് മാല ഇടണമല്ലോ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് രശ്മി ഇട്ട് തന്നായിരുന്നു. അപ്പോൾ മാലയും കൊലുസ്, സിമ്പിൾ കൊലുസ് മതി എന്ന് പറഞ്ഞു. കൊലുസും ഒരു മൂന്ന് മോതിരവും കമ്മൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. കമ്മൽ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വെച്ചത്, ഇഷ്ടമുള്ള കമ്മലെടുക്കാം കേട്ടാ. വൈകമോക്ക് ഇഷ്ടമുള്ള അടൂരിൽ നിന്നാണ് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അടൂർ നമുക്ക് ഷോപ്പുണ്ട്, ഹമാര ചോയ്സ്. അപ്പോൾ എല്ലാം ഹോൾസെയിൽ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ തന്നെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നഗാസിൻ്റെ മാല ഒന്ന്, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പാലയ്ക്ക, പിന്നെ ഒരു ലെയർ മാല. ഇതൊക്കെ ഒരു രണ്ട് പവനേ ഉള്ളൂ അല്ല ലെയർ. ഇത് ഒന്നേ മുക്കാൽ പവനേ ഉള്ളൂ അല്ലേ, ഒന്നേ മുക്കാൽ രണ്ടേകാൽ പവൻ, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ട്വൻറ്റി ഫൈവ് വര.
പിച്ച് സൂപ്പർ വെച്ചാണ്,
പിച്ച് സൂപ്പർ അല്ലേ അല്ലേ? പിച്ചുമുട്ടുമാല ഞാൻ എനിക്കിഷ്ടപ്പെട്ട് വെച്ചാണ്.
നല്ല ഫിനിഷിങ്.
വൈകയ്ക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഇതേ സെറ്റ് തന്നെ വേണമെങ്കിൽ വൈഗ വന്ന് നേരത്തെ പറയേണ്ടി വരും കേട്ടോ. കാരണം ഇതിപ്പോൾ സെയിലായി പോലോ. വൈഗയ്ക്ക് കല്യാണം ഓഗസ്റ്റിലാണ് ഉള്ളത്. അപ്പോൾ വൈഗ ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാം. പതിനഞ്ച് ദിവസം വേണ്ട അല്ലേ, അഞ്ച് ദിവസം മുന്നേ പറഞ്ഞാലും വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അത്രത്തോളം കെ കെ ചേട്ടൻ സെറ്റാണ് അല്ലേ, സെറ്റ്. അപ്പോൾ ഇതെന്ന് പറയണത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഫോട്ടോ ഇട്ടിരുന്നതേ, നമുക്കൊരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു നമ്മളെ ബി എൻ എയുടെ. അപ്പോൾ അതിൽ പോയപ്പോഴത്തേക്ക് എടുത്തിട്ടതാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ട, നമുക്ക് അങ്ങനത്തെ വേഷങ്ങളൊന്നും ചേരൂല അപ്പി അല്ലേ. ഈ ട്രിവാൻഡ്രം ഭാഷയിൽ പറയുകയാണെങ്കിൽ നമുക്കതൊന്നും ചേരൂല അപ്പി. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് അതിൽ പോയപ്പോഴത്തേക്ക് എടുത്തിട്ടാണ്. അതിൽ കുറേ പേര് എന്നെ ട്രോളി, ചേരൂല ചേരൂല എന്ന്. അത് അങ്ങനെ കണ്ടറിയില്ല ഇത് വേറെ എന്താ ഫംഗ്ഷന് പോയതാണെന്നല്ലേ. അല്ല നമ്മൾ അങ്ങനെ ഇടൂ അല്ലേ, ഇടൂ എന്ന് പറയണ അല്ലേ. നമ്മൾ ഇതേപോലത്തെ ഡ്രസ്സുകളല്ലേ ഇടുള്ളൂ, സിമ്പിളല്ലേ, സിമ്പിളാണ് നമുക്കിഷ്ടം. അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും നമ്മൾ ഇടാറില്ല. അപ്പോൾ ഇതുപോലെ രണ്ടേകാല് ഇതൊക്കെ വെച്ചാൽ കേരള ഡിസൈനിൽ വരുന്നതാണ്. നമുക്ക് നഗാസിനെ പുറമേ ഇത് ഒറിജിനൽ നഗാസാണ്, eight point nine only making charge. Original നഗാസാണ്, semi നഗാസ് അങ്ങനെയൊന്നുമല്ല. ഒറിജിനൽ നഗാസിന് eight point nine making charge only. അതുപോലെ തന്നെ ബി എൻ എയുടെ എക്സിബിഷൻ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാള് അവിടെ ഉണ്ട്. ഇപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും നമ്മുടെ സ്റ്റാൾ അവിടെ ഉണ്ടാവും. നമ്മുടെ ഏത് ഏത് കാര്യവട്ടം അല്ലേ, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ കേട്ടാ.
കാര്യം
ഇതിൻ്റെ പേര് വിട്ടും പോയി, ഉണ്ടാവും. അപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റ് ഈ സെറ്റ് ഇഷ്ടപ്പെടും, ഇരുപത്തഞ്ചരയുണ്ട് സെറ്റ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം കേട്ടാ അല്ലേ.
നല്ല നിറമാണ്,
കഴിഞ്ഞ ദിവസം എന്നെ കുറേ പേര് ട്രോളി ഫോട്ടോയ്ക്ക്, എന്നാലും അതിലൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കണ്ടില്ല. ഞാൻ രശ്മി കൂടെ ഓടി നടന്നൊരു വീഡിയോ, അത് കണ്ടില്ല. അപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റ് സെറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത് ഏതെന്നറിയാം, ഇതാണ് പിച്ചുമുട്ടാണ്.
സൂപ്പർ നല്ല
അടിപൊളിയായില്ലേ അല്ലേ? എത്ര മാല ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ല നാല് അഞ്ച് ആറ് ഏഴ് മാല അല്ലേ?
അഞ്ച് ആറ് ഏഴ്
ഈ മാല ഒരു മൂന്ന് മാലയുടെ പവറുണ്ട്.
ഏഴ് മാല.
പക്ഷെ രണ്ട് പവനേ ഉള്ളത് അല്ലേ? കഴുത്ത് നിറഞ്ഞു കിടക്കണമെന്നുള്ളതല്ലേ. ഇപ്പൊ ഇരുപത്തഞ്ച്, പണ്ടൊരു അമ്പത് പവൻ അല്ല, പണ്ട് എഴുപത്തഞ്ച് പവൻ ഇട്ട പൈസ ആവും ഇപ്പൊ ഇരുപത്തഞ്ച് പവൻ. പക്ഷെ ആ എഴുപത്തഞ്ച് പവന്റെ പ്രൗഢിയില്ലേ ഇതിനകത്ത്? ആണോ പ്രസാദേ?
അതുണ്ട്.
ഇല്ലേ? ഉണ്ട്. പ്രസാദിന്റെ കല്യാണം ഉടനെ ആവുന്നുണ്ട്. അപ്പൊ എല്ലാരെയും ഞാൻ വിളിക്കുന്നുണ്ട്. ഏഹ് അല്ലേ പ്രസാദ്? പ്രസാദ് ഒരു പത്തൊമ്പതാമത്തെ വയസ്സിലൊക്കെയാണ് അല്ലേ നമ്മൾ ഒരുമിച്ച് കണ്ടു തുടങ്ങിയ. അപ്പോൾ കൊച്ചെറുക്കനാണവൻ. അപ്പൊ ഈ കളക്ഷൻസ് വള എത്ര? One two three four five six seven eight nine, ഒമ്പത് വള കേട്ടാ. അത് അര പോയിന്റ് വളയുണ്ട്, ഒരു പോയിന്റ് വളയുണ്ട് അല്ലേ? ഇത് വെച്ച് വെയിറ്റ് ബാക്കി അല്ലേ?
അതൊരു പവനേ ഉള്ളൂ.
ഇത് ഒരു പോയിന്റാണ് അല്ലേ?
ഒരു പവൻ, ബാക്കിയൊക്കെ അര.
ആ ബാക്കിയൊക്കെ അരയാണ്. അടിപൊളി വള. അപ്പോൾ സെറ്റിനെ പറ്റിയിട്ട് വിലയേറിയ അഭിപ്രായം പറയണം. ഹമാര ചോയ്സിനെ പറ്റിയിട്ടുള്ള വിലയേറിയ അഭിപ്രായം പറയണം. രശ്മി ചേച്ചി ഹമാര ചോയ്സിൽ വീഡിയോ ഇടുന്നുണ്ട്, കെ കെ ചേട്ടൻ ഇതിനകത്തും വീഡിയോ ഇടുന്നുണ്ട്. രണ്ടുപേരും മത്സരിച്ച് വീഡിയോ ഇടുകയാണ്. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ രശ്മി, അല്ലെങ്കിൽ എന്നെ പഞ്ഞിക്കിടും. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പഞ്ഞിക്കിടുന്നുമുണ്ട്. അപ്പോൾ അവസാനം വരെ വീഡിയോ കാണുന്ന ആൾക്കാർ എന്നെ സപ്പോർട്ട്. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പഞ്ഞിക്കിടൽ കൂടും. അവസാനം രശ്മി അവസാനം വരെ കാണാറില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഇഷ്ടപ്പെട്ട രീതിക്ക് ഇഷ്ടപ്പെട്ട പോലെ വാങ്ങാനായിട്ട് B I S nine one six H I D hallmark gold ആണേ, അതുകൂടെ ഓർമ്മിച്ചോളൂ. നമ്മൾ ഈ കുറച്ച് കൊടുക്കണോണ്ട് പിള്ളേർക്ക് അസൂയ ഉണ്ടാവും അല്ലേ? അപ്പോൾ Hamara choice, your choice, our choice, Hamara choice.
Hamara choice.
Bye.